സപ്ലൈകോയ്ക്ക് നൽകിയ നെല്ലിന് പണം ലഭിക്കാതെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. അടുത്ത വിളയ്ക്ക് വിത്തിറക്കാനാകുന്നില്ല എന്നാണ് കർഷകർ പറയുന്നത്. നെല്ലിന് ഉടൻ പണം നൽകണമെന്ന ആവശ്യവുമായി അപ്പർ കുട്ടനാട് കാർഷിക വികസന സമിതി സമരത്തിനൊരുങ്ങുകയാണ്. പ്രശാന്ത് തോട്ടുങ്കൽ, വലിയ ഒരു പ്രതിസന്ധിയിലാണെന്നത് കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ വർഷമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി അത് മറികടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമെന്ന് കർഷകർ പറയുമ്പോഴും ഒരു പരിഹാരത്തിലേക്ക് എത്താത്തത് എന്തുകൊണ്ടാണ്?
ഇതിൽ പരിഹാരം നിശ്ചയിക്കേണ്ടത് സർക്കാരാണ് സുജയ. അതുകൊണ്ട് തന്നെ ഈ supplyco നെല്ല് സംഭരിക്കുമ്പോൾ അതിൻ്റെ പണം കൃത്യമായി കൊടുക്കുന്നുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ കോട്ടയത്ത് കഴിഞ്ഞ നവംബറിലടക്കം ഏഴായിരത്തിലധികം കർഷകരിൽ നിന്ന് രണ്ട് ലക്ഷത്തിലധികം കിൻഡൽ നെല്ല് ശേഖരിച്ചിരുന്നു. ഇതിൽ രണ്ടായിരത്തോളം കർഷകർക്ക് മാത്രമാണ് പണം ലഭിച്ചിട്ടുള്ളത്. അത് എസ് ബി ഐ വഴിയിട്ടുള്ള, അതായത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വഴി ഡിസംബർ പത്ത് വരെയും അതുപോലെ തന്നെ കാനറ ബാങ്ക് വഴി നവംബർ ഒൻപത് വരെയും ഇവർക്ക് പണം ലഭിച്ചിരുന്നു. എന്നാൽ രണ്ടായിരം കർഷകർക്ക് മാത്രമാണ് പണം ലഭിച്ചത്. അയ്യായിരം കർഷകർക്ക് പണം ലഭിക്കാനുണ്ട്. പല കർഷകരും വലിയ കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള പ്രതിസന്ധിയിൽപ്പെട്ട് കൃഷി വളരെ ബുദ്ധിമുട്ടി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർ വിളവെടുപ്പിച്ച് നൽകുന്ന നെല്ലിന് കൃത്യമായ പണം നൽകാത്തത് കർഷകരെ ദുരിതത്തിലാക്കുകയാണ്. നവകേരളത്തിൽ പ്രധാനമായും ഒരു മുൻതൂക്കം കൊടുക്കേണ്ടത് കർഷകർക്കാണ് എന്നുള്ളത് സർക്കാർ തിരിച്ചറിയണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം കർഷകരെ സഹായിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നാണ് കർഷകർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ നൽകിയിട്ടുള്ള കോട്ടയത്ത് തന്നെ കർഷകർ നൽകിയിട്ടുള്ള നെല്ലിന് ഏകദേശം നാൽപ്പത്തിരണ്ട് കോടി രൂപയോളമാണ് കർഷകർക്ക് വിവിധ പാടശേഖരങ്ങളിലായി നൽകാനുള്ളത്. അത് ലഭിച്ചാൽ മാത്രമേ അവർക്ക് കൃത്യമായ രീതിയിൽ കൃഷി ഇറക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവർ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ഇതിൻ്റെ വസ്തുത. ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കർഷകരെ കടക്കണിയിലാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് പത്താം തീയതി supplyco ഓഫീസിന് മുന്നിലേക്ക് കർഷകർ മാർച്ചും ധർണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പർ കുട്ടനാട് കാർഷിക വികസന സമിതിയാണ് മാർച്ചിന് നേതൃത്വം നൽകുക. എന്തായാലും കർഷകർ ഉന്നയിക്കുന്ന വളരെ ന്യായമായിട്ടുള്ള ആവശ്യമാണ്. ഇത് എല്ലാ വർഷങ്ങളിലും കൃത്യമായി നെല്ല് സംഭരിക്കുകയും പണം നൽകേണ്ടതുമാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഒരു രീതി സർക്കാർ ഉണ്ടാക്കേണ്ടത് അടിയന്തരമായി വേണം എന്നുള്ളത് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. കാരണം ഇത് ഒരു വർഷം കൊണ്ട് മാത്രം തീരുന്നതല്ല, എല്ലാ വർഷങ്ങളും തുടർ പ്രക്രിയയായി മുന്നോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സംവിധാനം സുസജ്ജമായ രീതിയിൽ കൊണ്ടുപോകാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ വേണം എന്നുള്ളൊരു ആവശ്യമാണ് പ്രധാനമായും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നത്.
ഓക്കെ, പ്രശാന്ത് തോട്ടുങ്കലാണ് വിവരങ്ങൾ നൽകിയത്.